കണ്ണൂർ രാമപുരത്ത് ടാങ്കറിൽ നിന്നുണ്ടായ ചോർച്ചയെ തുടർന്ന് പത്ത് പേർക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടു. ഹൈഡ്രോക്ലോറിക് ആസിഡ് മറ്റൊരു ടാങ്കറിലേക്ക് മാറ്റുന്നതിനിടയിലാണ് ചോർച്ചയുണ്ടായത്. സമീപത്തെ നഴ്സിംഗ് കോളേജിലെ പത്ത് വിദ്യാർത്ഥികൾക്ക് ശ്വാസതടസ്സം നേരിട്ടു. ഇവരിൽ എട്ടുപേരെ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് സ്ഥലം സന്ദർശിച്ച എം എൽ എ എം വിജിൻ പറഞ്ഞു.
ഹൈഡ്രോക്ലോറിക് ആസിഡാണ് ലീക്കേജ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫയർഫോഴ്സും പോലീസും അതുപോലെ തന്നെ ഇതിന്റെ എക്സ്പേർട്ടും ഉണ്ട്. എറണാകുളത്ത് നിന്ന് ആളുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ലീക്കായ വാഹനത്തിൽ നിന്ന് മറ്റൊരു വാഹനത്തിലേക്ക് ഇത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എക്സ്പേർട്ട് ഇതിൽ പറഞ്ഞത് അത്ര വലിയ അപകട പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ അലർജറ്റിക്കായ ചില പ്രശ്നങ്ങൾ ചില ആളുകൾക്കുണ്ട്. അവരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോൾ ഹോട്ടലുകളും കുറച്ച് വീടുകളും അതിൻ്റെ ഒരു ഗൗരവം കണ്ടുകൊണ്ട് മാറ്റുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഏതായാലും അപകടകരമായ ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ് വിദഗ്ധർ ഇവിടെ കാണിക്കുന്നത്. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ ഇത് പുതുതിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ സജീവമാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇത് നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണം എന്ന് നിർദ്ദേശം ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഗൗരവത്തിൽ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ചെറിയ പ്രയാസം ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ചെറിയ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപകടകരമായ ഒരു സാഹചര്യം ഇല്ല.
കഴിഞ്ഞ ദിവസം ചെറുതാഴം രാമപുരത്ത് ടാങ്കർ ലോറിയിൽ ഉണ്ടായ ആസിഡ് ചോർച്ച പരിഹരിക്കുവാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. അതിനിടയിൽ സമീപത്തെ സ്വകാര്യ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ഒമ്പത് വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സമീപത്തെ ഒരു കിലോമീറ്റർ പരിധിയിലുള്ള വീടുകളിൽ നിന്നും ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ടാങ്കർ ലോറിയിൽ നിന്നുണ്ടായ ആസിഡ് ചോർച്ച ശ്രദ്ധയിൽപ്പെട്ടത്. പരിയാരം എസ് ഐ ഷിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും പയ്യന്നൂർ ഫയർഫോഴ്സ് സംഘവും സ്ഥലത്തെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയാണ്. മറ്റൊരു ലോറിയിലേക്ക് മാറ്റാനുള്ള നടപടി പുരോഗമിക്കുകയാണ്. News desk Youtalk.